എന്നാ ആ പാറകളൊക്കെ ഡിസൈൻ ചെയ്ത പോലെയല്ലേ കിടക്കണത്. അതൊക്കെ പ്രകൃതിയുടെ പ്രകൃ ആ പ്രതിഭാസമാണത്. കുറേ വഴിക്ക് ആൾക്കാർ വരുന്ന കണ്ടു കേട്ടോ. ഏത് വഴിയൊക്കെയാണ് തിരഞ്ഞെടുക്കണമെന്നൊരു പിടുത്തം കിട്ടണില്ല. കുറേ ആൾക്കാർ ആ കുന്നിൻ്റെ മുകളിൽ കൂടെ ഇറങ്ങി വരുന്നുണ്ട്, കുറേ ആൾക്കാർ ഈ ഒരു വീടിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങി വരുന്നുണ്ട്, കുറേ ആൾക്കാർ അതിൻ്റെ പകുതിക്ക് ഇറങ്ങി വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഈ വഴിക്ക് വരുന്നുണ്ട്, കുറേ വഴിക്ക് വരുന്നുണ്ട്. ഓരോ ഏരിയയിലേക്ക് ആൾക്കാരിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഫാമിലിയായിട്ട് വരണേ, പിള്ളേരെയൊക്കെ ആയിട്ട്, ചെറിയ പിള്ളേരൊക്കെ ആയിട്ട് അവർക്കൊരു സന്തോഷം. ഇങ്ങനെയൊക്കെ വീട്ടിലിരുന്നാൽ എന്ത് കിട്ടാനാ? ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണത് നല്ലതായിരിക്കും. പക്ഷേ പ്രായമായ ആൾക്കാർക്ക് വരാൻ പറ്റില്ല. പക്ഷേ അവർക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി കണ്ടുപിടിച്ച് വേണം പോകണമെങ്കിൽ. അവരിനെയും നമ്മൾ വീട്ടിലിരുത്താൻ പാടില്ലല്ലോ, അവരിനെയും കൂടെ കൊണ്ടുപോകണം. ഞങ്ങൾ രണ്ട് മൂന്ന് യാത്രയിൽ അപ്പനമ്മേനേക്കും കൊണ്ടുപോയി. എടാ, അത് ഏതിലേ വന്ന നീ? നീ ഏതിലേ വന്നേ? ഏതിൽ കൂടെ വന്നേ? അതിലേ വന്നാ? ഇതിലിറങ്ങിയതാ? അതിൻ്റെ അവിടേക്കും വെള്ളച്ചാട്ടം ഉണ്ടോ? വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നു. ഏതിൻ്റെ ഉള്ളിൽ കൂടെയാണോ അവൻ വന്നത്? വെള്ളം കുപ്പിയൊക്കെ പറക്കി പോകുന്നുണ്ട്.